എസ്എൻഡിപി യോഗം മലനാട് യൂത്ത് മൂവ്മെന്റിന്റെയും കാർക്കിനോസ് ഹെൽത്ത് കേരളയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അയ്യപ്പൻകോവിൽ തോണിത്തടിയിൽ ക്യാൻസർ സാധ്യതാ പരിശോധന ക്യാമ്പ് നടന്നു. യൂണിയൻ സെക്രട്ടറി വിനോദ് ഉത്തമൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രോഗത്തെ തുടക്കത്തിൽ തന്നെ കണ്ടെത്തി ചികിത്സിക്കുകയാണെങ്കിൽ അർബുദമെന്നത് തുടച്ചു നീക്കാൻ കഴിയും. ഈ ഒരു ലക്ഷ്യം മുൻനിർത്തിയാണ് എസ്എൻഡിപി മലനാട് യൂത്ത് മൂവ്മെന്റിന്റെയും കാർക്കിനോസ് ഹെൽത്ത് കേരളയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ക്യാൻസർ സാധ്യതാ പരിശോധനാ ക്യാമ്പ് തോണിത്തടി എസ്എൻഡിപി ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചത്. മലനാട് യൂണിയൻ സെക്രട്ടറി വിനോദ് ഉത്തമൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഈ ക്യാൻസർ സാധ്യതാ പഠന ക്യാമ്പ് ആരംഭിച്ചത് രണ്ടാമത്തെ ക്യാമ്പാണിത്. ഈ നാല് ക്യാമ്പുകൾ ഈ മാസം തന്നെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ 7-ാം തീയതി, 14-ാം തീയതി, 19-ാം തീയതി ആയിട്ട് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളിതൊരു എസ്എൻഡിപി ഒരു സാമൂഹിക സംഘടന എന്നുള്ള നിലയ്ക്ക് ഇത് നമ്മുടെ കടമയായി കണ്ടുകൊണ്ട് നമ്മൾ ഈ ക്യാമ്പുകളെല്ലാം സംഘടിപ്പിക്കുന്നത്. ഒരു പൈസ പോലും ആരോടും വാങ്ങാതെ ആണ് ഈ ക്യാമ്പുകളെല്ലാം നടത്തുന്നത്. നേരത്തെ ക്യാമ്പ് നിങ്ങൾക്കറിയാം, 19,000 മുടക്കുള്ള ക്യാമ്പിന് 38 ക്യാമ്പുകൾ നടത്തിക്കുന്നത്.
30 വയസ്സിന് മുകളിലോട്ടുള്ള ആളുകൾക്കാണ് ക്യാമ്പിന്റെ സേവനം ലഭ്യമാക്കിയത്. അർബുദ രോഗം വരാതിരിക്കുവാനും വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് കണ്ടെത്തി എന്തൊക്കെ ചികിത്സ ഉറപ്പാക്കണം എന്നതിനെപ്പറ്റിയും തൊടുപുഴ ചാഴിക്കാട്ട് Hospital cancer screening specialist doctor Ansiya AL ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ഇപ്പൊ സാധാരണ ഒരു അസുഖത്തിന്റെ ലക്ഷണങ്ങൾ കാണുമ്പോൾ നമ്മൾ അതിന്റെ പരിശോധന ചെയ്യുന്നു. അത് ആ അസുഖം കണ്ടെത്തി നമുക്ക് ചികിത്സിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ ക്യാൻസർ രോഗത്തിനാണെങ്കിൽ പ്രകടമായിട്ടുള്ള രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ സ്റ്റേജിൽ 4 വൈകി പോകുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ചികിത്സിക്കാനാണെങ്കിലും ഒത്തിരി ബുദ്ധിമുട്ടുകൾ നമുക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഈ ഒരു ക്യാൻസറിനെ എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയും എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇതിന്റെ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുക. സാധ്യതാ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുക. പിന്നെ ഏറ്റവും പ്രധാനം തന്നെയാണ് ഇതിന്റെ ചികിത്സാ രീതികളെ പറ്റിയൊന്ന് ചെറുതായിട്ടാണെങ്കിലും ലഘുവായിട്ടാണെങ്കിലും ഒന്ന് അറിഞ്ഞിരിക്കുക.
ശാഖായോഗം പ്രസിഡന്റ് അനീഷ് കുമ്പളമണ്ണിൽ, സെക്രട്ടറി വിനോദ് വരയാത്ത, സുരേഷ് പടന്നമാക്കൽ, യൂത്ത് മൂവ്മെന്റ് സെക്രട്ടറി ജിജീഷ് എന്നിവർ നേതൃത്വം നൽകി.